വെട്ടുകാട് പുളിഞ്ചോട്ടിൽ കാട്ടുപന്നികൾ വ്യാപകമായി വാഴകൃഷി നശിപ്പിച്ചു. പുളിഞ്ചോട് നിരപ്പേക്കുടിലിൽ ജോണിയുടെ 100-ൽ പരം പൂവൻ വാഴകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്.
4 മാസം വളർച്ചയെത്തിയ 120-ഓളം ടിഷ്യൂ കൾച്ചർ പൂവൻ വാഴകളാണ് പന്നിക്കൂട്ടം കുത്തിമറിച്ചത്. കർഷകന്റെ മാസങ്ങളുടെ അധ്വാനമാണ് പന്നിക്കൂട്ടം ഒറ്റ രാത്രി കൊണ്ട് തകർത്തെറിഞ്ഞത്. ഇതേ സ്ഥലത്ത് 4 മാസം മുമ്പ് ഇതേ കർഷകന്റെ 200-ഓളം വാഴകൾ പന്നിക്കൂട്ടം നശിപ്പിച്ചിരുന്നു. ഒരു വാഴയ്ക്ക് ഏകദേശം 150 രൂപയോളം ചെലവ് വന്നതായി കർഷകനായ ജോണി പറയുന്നു.
ഇപ്പോൾ 120 വാഴയോളം അത് ടിഷ്യൂ കൾച്ചറിന്റെ മാരേക്കൽ നിന്ന് വന്ന് മേടിച്ചുകൊണ്ടെന്ന് വെച്ചതാണ്. അത് മൊത്തം പന്നി കളഞ്ഞു. ഇതുപോലെ 4 മാസം മുമ്പും, അതായത് പറയുമ്പോഴത്തേക്ക് മൊത്തം 400, 400, 450 വാഴയുണ്ട്. ഈ 450 വാഴയിൽ ആ 4 മാസം മുമ്പും പത്തിരുന്നൂറ് ചില്ലാനം വാഴ പന്നി നശിപ്പിച്ച് കളഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം പത്തിരുന്നൂറ് വാഴ, ആ 200 വാഴയ്ക്കും ഈ പറഞ്ഞ പോലെ എന്ന് പറയുമ്പോഴത്തേക്കും അത്രയും ചിലവ് തന്നെ വന്നേക്കണം.
വിവരമറിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.